ഒരാളെ കാണിച്ചിരാവേ. ഹേ മാൻ,
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ
എടാ എടാ,
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഞങ്ങൾ ഇച്ചിരി ബിസിയാണ് ഗൈസ്, ഞങ്ങൾ ഇച്ചിരി ബിസിയാണ്.
കുഞ്ഞാപ്പി അവിടെ നോക്കാൻ ചിരിച്ചേ.
എടാ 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 സുട്ടോണി, ഞങ്ങള് നമുക്ക് എന്താ പരിപാടി
നമ്മൾ അമ്പലത്തിൽ പോവാണ് ഗൈസ്.
ഗൈസ്? നമ്മുടെ സുട്ടുവിന്റെ ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോ ഇനി മുതൽ നമുക്ക് അമ്പലത്തിലും കാര്യങ്ങളിലൊക്കെ പോയി തുടങ്ങാം കേട്ടോ. അപ്പോ സുട്ടുവിനെയും കൊണ്ട് ധാരാളം അമ്പലങ്ങളിൽ പോകാന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഞായറാഴ്ച കൊണ്ട് ഇപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യുവാണ് അല്ലേ?
അവൻ നോക്കൂ, അച്ചായി എന്നാ പറയുന്നേന്ന്.
ആണോ? നീ നോക്കുവാണോ? എന്താ പറയുന്നത് നോക്കുവാണോ നീ?
അവന് പൊന്നാണോ?
ആണെന്ന്. അയ്യോ, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അച്ഛന് അറിയാം. നീ ചുമ്മാ കള്ളത്തരം കാണിക്കുകയും ചെയ്യല്ലേട്ടാ.
ചെറുതായിട്ടൊരു പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ആൾക്ക് ചെറുതായിട്ടൊന്ന് പല്ലുവേദന, ഇവിടെ ഇച്ചിരി നീരൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. ഇപ്പൊ രാത്രി ഫുള്ള് ആള് ബഹളമായിരുന്നു, കുഞ്ഞിനേക്കാളും കരച്ചിലായിരുന്നു അമ്മ.
നമ്മൾ ഹോസ്പിറ്റലിൽ പോയി
അപ്പൊ
ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് ഗൈസ്.
അപ്പൊ ഒന്ന് അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞിട്ട് ആളെ ഒന്നുകൂടി കൊണ്ട കാണിക്കണം. അപ്പൊ ബോറടിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവാണ്. അത് കഴിഞ്ഞ് അമ്മൂസിനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
അതെ
ചുമ്മാ ചുമ്മാ ചെറിയ ചെറിയ കുഞ്ഞു വീഡിയോസ് ആണ് ഗൈസ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഷേ വീഡിയോ ഫുള്ളായിട്ട് കാണുക അല്ലേ?
അതെ
നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിലോട്ട് നടക്കുവാണ് കേട്ടോ. സുട്ടുമണിയുണ്ട് ആള്. ആള് ഉറക്കപ്പിച്ചിലാണ് കേട്ടോ. ആൾക്ക് നല്ലപോലെ രാവിലെ എണീറ്റ് കുളിച്ചാണ് ആൾക്ക് ചെറുതായിട്ട് ഉറക്കം വന്നുണ്ട് അല്ലേ?
അതെ
അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിലോട്ടൊന്ന് കയറി ഒന്ന് തൊഴുതിട്ട് വരാം അല്ലേടാ സുട്ടാപ്പി?
അതെ അച്ചായി.
അമ്പലത്തിലൊക്കെ കയറി തമ്പായിനെയൊക്കെ തൊഴുത ആള് പുറത്തിറങ്ങി അല്ലേ?
അതെ,
അല്ലേ? ആടാ എടാ എടാ,
അവൻ വേറെന്തോ ചിന്തയിലാ.
നീ വർത്താനം പറയണോ? അച്ചായിയോടാണോ എന്തേലും പറഞ്ഞോ? അച്ചായിയോട് എന്തേലും പറഞ്ഞോ? അച്ചായിയോട് ഏ
സബ്സ്ക്രൈബേഴ്സിനോടാ സബ്സ്ക്രൈബേഴ്സിനോടാ
സബ്സ്ക്രൈബേഴ്സിനോടാണോ പറഞ്ഞേ? ഏ ബാ.
എന്തോ പണിതോണ്ടിരിക്കാം.
ഗൈസ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങി കേട്ടോ. അതെ, എട്ട് മണിക്ക് ചെറുതായിട്ടൊക്കെ ഉറക്കം വന്ന് തുടങ്ങി. അപ്പോൾ നമ്മള് എന്താ,
അവൻ രാവിലെ എണീറ്റ് രാവിലെ കുളിച്ച് അപ്പൊ അതിൻ്റെതായിട്ടുള്ള
അതെ, അതുകൊണ്ട് നല്ല ഉറക്കം വന്നിട്ട് ആൾക്ക്. അപ്പോൾ നമ്മളിവിടെ നേരെ വാരനാട് ക്ഷേത്രത്തിലോട്ട് പോകണം കേട്ടോ. അതുകൂടി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട്. നല്ല മഴയാണ്. അമ്മൂസ് ഓടി അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങള് നക്ഷത്രക്കാവില് നക്ഷത്രം അനുസരിച്ച് നമ്മുടെ അതിന് വെള്ളം ഒഴിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ ചെയ്തത് സൂപ്പർ സാധനം കാണിച്ചത് കേട്ടോ. ഇവൾ ഇവളുടെ നാളിനനുസരിച്ചുള്ള മൃഗത്തിന്റെ പക്ഷിനെയും കാണിച്ചത് കേട്ടോ. മൃഗം മാനാണ് കേട്ടോ. കണ്ടോ, മാനെ കണ്ടോ, മാനാണ്. പക്ഷേ പക്ഷിയാണ് കോമഡി. കാണിച്ചിരാവേ, കോഴി, പൂവൻ കോഴി. എടി നീ കോഴി അടി, കോഴി കോഴി കോഴി.
പ്രശ്നം
ഒന്നുമില്ല, ഞാൻ നിന്റെ പക്ഷി ഏതാന്ന് നോക്കിയതാ. കോഴിയാണ് ഗൈസ്, കോഴി.
കോഴിയുടെ ഭർത്താവ് കൊക്കോഴി. പല്ലിന് വല്ലാണ്ടായി വയ്യാണ്ടായി ശരിയാക്കി.
പച്ചോ. അപ്പൊ ഗായ്സ്, നമ്മൾ അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ വന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ വന്ന ഒരു ഹോട്ടലിൽ കയറി നൈസായിട്ട് രണ്ട് മസാല ദോശ കഴിച്ചു ഗൈസ്. അപ്പോൾ വീട്ടിലെത്തി. സുട്ടുമണി ഇവിടെ എത്തിയപ്പോഴത്തേക്കും നൈസായിട്ട് അലമ്പാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കാരണം ആളെ അമ്മടെ കൊടുത്തിട്ട് നമ്മൾ അമ്മുക്കുട്ടിക്ക് പല്ലുവേദന കലശലായിട്ടുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ആളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പോൾ റൂട്ട് കനാൽ ചെയ്യണം. അപ്പോൾ അതൊക്കെ ചെയ്യാ ഇനി അല്ലേ? കണ്ടോ ഒരു സൈഡ് വീർത്തിരിക്കണേ.
അതെ അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗായ്സ്.
അതെ അതെ.
അത്രയൊക്കെയാണല്ലേ, അത്രയൊക്കെയുള്ളൂ ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പോയി കാണാൻ.